തൂക്കി തൂക്കി പെപ്പെ തൂക്കി. ഇത്തവണ വാലന്റൈൻസ് ഡേ പെപ്പെ തൂക്കി അടിപൊളിയാണ് എല്ലാ.
ആക്ഷൻ ആൻഡ് ഫാമിലി ഇമോഷൻസ് ഭയങ്കര നല്ലതായിട്ടുണ്ടായിരുന്നു.
ആ, പെപ്പയുടെ one of the best movie എന്ന് പറയാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഓപ്പോസിറ്റ് നിന്ന് അഭിനയിക്കുന്ന ആളെന്ന് പറയുന്നത് മോ ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു ആക്ടറാണ്, ഡയറക്ടറാണ്, പ്രൊഡ്യൂസറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫിസിക് എന്നൊക്കെ പറയുന്നത് സ്ക്രീനിൽ വരുമ്പം തന്നെ എല്ലാവർക്കും കൈയടിക്കാവുന്ന ഒരു സംഭവമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനൊപ്പം ഒപ്പണന്റായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് ആ, ഇവിടുത്തെ ന- പല നടന്മാർക്കും ചിലപ്പോൾ അത് പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷെ പെപ്പ അത് കോമ്പീറ്റ് ചെയ്യുന്നുള്ളത് ഒരേ റിങ്ങിൽ രണ്ടുപേര് നിൽക്കുമ്പോൾ നമുക്ക് അയ്യേ എന്ന് വരാത്ത രീതിയിൽ നമ്മളത് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പെപ്പയുടെ മിടുക്ക് തന്നെയാണ്. പിന്നെ ഡയറക്ടർ സൈഡായാലും ചെറിയ ചെറിയ ലാഗുകളും പ്രശ്നങ്ങളും ഒക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ സിനിമ ടോട്ടലി നല്ല സിനിമയാണ്. ഫാമിലിക്കും കുട്ടികൾക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ ബോക്സിങ് സ്പോർട്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് നന്നായിട്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഉറപ്പായിട്ട് ഉറപ്പായിട്ട് ഇത് വ- വരണമല്ലോ. പെപ്പെ ഉറപ്പായിട്ടും സൂപ്പർ സ്റ്റാർ എന്ന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ടൈറ്റിലേക്ക് വന്നിരിക്കുന്നു. കാരണം ഇപ്പം നമുക്ക് മൈക്ക് ടൈസനെ പോലെ ഒരു അസാധ്യമായിട്ട് ഫിയർ എന്താ ചെയ്യുന്ന ഒരു പേടിപ്പെടുത്തുന്ന ബോക്സറായി വരാനുള്ള കഴിവുള്ള ഒരാളാണ്. Because എനിക്ക് തോന്നുന്നത് സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല, റിയൽ ലൈഫിലും പുള്ളിക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന, നമുക്ക് അങ്ങനെ തോന്നിപ്പോകുന്ന ആ, അ- അത്രയും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ one of the best movie എന്ന് പറയാൻ പറ്റും.